ലക്ഷങ്ങൾ മുടക്കി kottayam Thirunakkara bus സ്റ്റാൻഡിൽ യാത്രക്കാർക്ക് വേണ്ടി ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചു നൽകിയിരിക്കുകയാണ് kottayam സ്വർണ്ണ വ്യാപാരിയായ ടോണി വർക്കിച്ചൻ. ഈ ബസ് സ്റ്റാൻഡ് പൊളിച്ചു കളഞ്ഞതിന് ശേഷം ഇവിടെ എത്തുന്ന യാത്രക്കാർ മഴയും വെയിലുമേറ്റ് വലിയ ദുരിതമാണ് അനുഭവിച്ചിരുന്നത്. അതിനാണ് ഇപ്പോൾ ഒരു പരിഹാരമായിരിക്കുന്നത്. ഏതാണ്ട് 23 ലക്ഷത്തോളം രൂപ മുടക്കിയാണ് താങ്കൾ
നമ്മൾ ബസ് സ്റ്റാൻഡിന് തന്നെ ഏകദേശം 19-20 ലക്ഷം രൂപ മുടക്കിയിട്ടുണ്ട്. കൂടാതെ ഇവർക്കൊരു വാടക കൊടുക്കണം മുനിസിപ്പാലിറ്റിക്ക്. നമ്മൾ ഒരു വർഷം നമ്മൾ പണിത് കൊടുത്തു എന്ന് പറഞ്ഞാൽ ഇവർക്ക് 4 ലക്ഷം രൂപ വാടക കൊടുക്കണം. അതും നമ്മൾ കൊടുത്ത് മാന്യമായിട്ട് തന്നെയാണ് നമ്മൾ ഈ ബസ് സ്റ്റാൻഡ് പണിതിരിക്കുന്നത്.
താങ്കൾ 21 ലക്ഷം രൂപ മുടക്കിയതിന് ശേഷം 4 ലക്ഷം രൂപ മുനിസിപ്പാലിറ്റിക്ക് പ്രതിവർഷം വാടകയും കൊടുക്കണം.
അതെ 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 വാടകയും കൊടുക്കണം, 4 ലക്ഷം രൂപ വാടകയും കൊടുക്കണം. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സമൂഹത്തിന് വേണ്ടിയല്ല. ഇനി മുനിസിപ്പാലിറ്റിക്ക് വാടക കൊടുത്തു എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യാനുള്ള നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. കാരണം എൻ്റെ ജനങ്ങൾ, എന്നെ സ്നേഹിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഇത് ചെയ്തിരിക്കുന്നത്. അതെനിക്ക് സന്തോഷമുള്ളൂ. ഇനി മുനിസിപ്പാലിറ്റിക്ക് വാടക കൊടുത്തെന്ന് പറഞ്ഞാൽ സന്തോഷമുള്ളൂ എനിക്ക്.
അല്ലെ, ഇങ്ങനെ ഒരു ആശയം തോന്നാനൊരു കാരണം എന്താണ്?
തോന്നാൻ കാരണം എന്നാന്ന് വെച്ചാൽ 2 വർഷത്തോളമായി ഇവിടെ സ്റ്റാൻഡ് പൊളിച്ചിട്ട് ആൾക്കാർ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, സ്കൂൾ കുട്ടികളും എല്ലാവരും വെയിലും മഴയും, പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം ഈ അടുത്ത കാലത്തെല്ലാം വെയിലും അതുപോലെ തന്നെ മഴയും നല്ല ശക്തമായിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം നനഞ്ഞ് ഇവിടെ ഇവരെല്ലാം നിൽക്കുമ്പം സ്വാഭാവികമായിട്ടും ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകും. ഒരു മനുഷ്യ ഹൃദയമുള്ള ആർക്കും ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷെ അവർക്കൊന്നും സഹായിക്കാനായിട്ട് ചിലപ്പോൾ പറ്റാത്ത സാഹചര്യമാവും. ഞാൻ 2-3 പ്രാവശ്യം ഇതിൻ്റെ വാതിൽക്കൽ കൂടെ പോകുമ്പോഴും ഇവർ മഴ നനഞ്ഞും വെയിലും നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല. പ്രത്യേകിച്ച് നമ്മുടെ സ്കൂൾ കുട്ടികളും കോളേജ് പിള്ളേരും. അപ്പോൾ എനിക്ക് സഹിച്ചില്ല. അപ്പോൾ എനിക്ക് ആശയം തോന്നിയാണ് എങ്ങനെയായാലും ഞാനിത് ചെയ്യും എന്ന്. പക്ഷേ അതിന് കുറേ എന്നാ പറയുന്നത് വൈരാഗ്യങ്ങൾ, അതായത് വൈരാഗ്യബുദ്ധി ഉള്ളവരുണ്ടായിരുന്നു. അതുകൊണ്ട് എന്നെ ചെയ്യാൻ സമ്മതിച്ചില്ല. പക്ഷേ എന്തോ എൻ്റെ ദൈവാനുഗ്രഹ നിമിത്തം പോലെ കുറേ നല്ലവരായ ആൾക്കാർ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, 51 കൗൺസിലർമാർ എൻ്റെ ഒപ്പം നിന്നിട്ടുണ്ട്, ഒരാളൊഴിച്ച്. പക്ഷേ അതുകൊണ്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ആ 51 കൗൺസിലർമാരുടെ ബലം മതിയായിരുന്നു.
ഒരാൾ കാശ് മുടക്കി ഇത് ചെയ്യാമെന്ന് പറയുമ്പോഴും അതിനും എതിരെ നിൽക്കുന്ന ആളുകളുണ്ടോ?
കാരണം കമ്മീഷൻ കിട്ടിയാലല്ലേ ഉള്ളൂ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം ഏകദേശം 24 ലക്ഷം രൂപ മുടക്കി നമ്മളിത് ചെയ്യുന്നു. ഒരുപക്ഷെ വേറൊരു ഇവരെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ അത് ചിലപ്പോൾ 1 കോടി രൂപയായേനെ. അപ്പം ഒരാൾ കൗൺസിലർ മാറി നിന്നപ്പോഴും ധൈര്യത്തോടെ ഈ 51 പേരെ എൻ്റെ ഒപ്പം നിന്നപ്പോൾ എനിക്ക് ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റി. ഏതായാലും ജനങ്ങൾക്ക് സന്തോഷത്തോടെ ഇവിടെ ഇരിക്കാനും എല്ലാ സൗകര്യവും ആക്കി എന്ന് പറയുന്നത് എനിക്ക് വളരെ സന്തോഷമുണ്ട്.
2200 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ഫാൻ അടക്കമുള്ള സജ്ജീകരണങ്ങൾ താങ്കൾ ഏർപ്പെടുത്തി നൽകിയിട്ടുണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കാരണം വെച്ചാൽ നമ്മൾ ആദ്യം നിശ്ചയിച്ചപ്പോൾ സീലിങ്ങും ലോക്ക് കട്ടയും വേണ്ട എന്ന് തന്നെയായിരുന്നു നിശ്ചയിച്ചത്. കാരണം ഇതിൻ്റെ പേര് തന്നെ 10-12 ലക്ഷം രൂപ നമുക്ക് എക്സ്ട്രാ മുടക്കാം. കാരണം നമ്മളെ കൊണ്ട് നമ്മൾ ആദ്യം വെറും 5 ലക്ഷം 6 ലക്ഷം ബഡ്ജറ്റിൽ തുടങ്ങിയത്. അപ്പം ഇത്രയും രൂപ കയറി വരുമ്പോൾ നമുക്ക് സഹിക്കാൻ ആർക്കായാലും ഒരു ബിസിനസ്സുകാരെ നോക്കുമ്പോൾ ദൈവമേ എന്തിനാണ് അത്രയും ക്യാഷ് മുടക്കുന്നതെന്ന് ചിന്തിക്കും. പക്ഷേ എൻ്റെ മനസ്സ് 2 ദിവസമായിട്ട് ആലോചിച്ചു, അത് പോരല്ലോ. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഈ ഫാനിൻ്റെ കീഴിൽ ആൾക്കാർ കാറ്റ് കൊണ്ട് നിൽക്കുമ്പം എനിക്ക് വളരെ സന്തോഷമാണ്.
അച്ചായൻസ് ഗോൾഡിന്റെ ജനറൽ മാനേജർ ഷിനിൽ കുര്യൻ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. ഇത് എത്ര ദിവസം കൊണ്ടാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റിയത്?
കോൺട്രാക്ട് സൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഏകദേശം ഒരു 45 ദിവസം കൊണ്ട് നമുക്കിത് പൂർത്തീകരിച്ചു. ശരിക്കും ഇത്രയും പണിയുമ്പോൾ ഒരു 3 മാസമെങ്കിലും സമയം എടുക്കേണ്ടതാണ്. പക്ഷേ ഈ ജനങ്ങൾ കാത്തു നിൽക്കുന്നതും ജനങ്ങളുടെ ബുദ്ധിമുട്ടും കണ്ട് MD തന്നെ നേരിട്ട് പറഞ്ഞു എത്രയും വേഗം പൂർത്തീകരിക്കണം. അപ്പോൾ നമ്മുടെ കോൺട്രാക്ടർ നമ്മളോട് സഹകരിച്ച് പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങൾ 45 ദിവസം കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ഫിനിഷിംഗ് ആക്കി. ആദ്യം തുടങ്ങിയപ്പോൾ ശരിക്കും തറയിൽ മെറ്റിൽ വിരിച്ചാൽ മതി എന്നുള്ളതായിരുന്നു. കാരണം താൽക്കാലികമായി ഒരു വർഷത്തേക്ക് പണിയുന്ന ഒരു കാര്യമാണ്. പക്ഷേ MDയുടെ നിർദ്ദേശപ്രകാരം തറ എങ്ങനെ ഇട്ടാൽ പോരാ, അത് കോൺക്രീറ്റ് ചെയ്ത് ബ്ലോക്കുകൾ അടുക്കി, അതുപോലെ തന്നെ ACP work, മറ്റ് കാര്യങ്ങൾ, അതും എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് തന്നെ ഉപയോഗിച്ചാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അത്രയും വളരെ കാര്യമായി അത് പൊതുജനങ്ങളോടുള്ള നമ്മുടെ ഒരു സമർപ്പണ ബോധത്തിൻ്റെ, അച്ചായൻസ് ഗോൾഡിൻ്റെ ഒരു സമർപ്പണ ബോധത്തിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും നല്ല മെറ്റീരിയൽസും നല്ല രീതിയിലുമാണ് ഇത് ചെയ്തിരിക്കുന്നത്. 2300ഓളം സ്ക്വയർ ഫീറ്റ് ഉണ്ട്, 2200-ന് മേളിൽ സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ശരിക്കും ഒരു വർഷത്തേക്കുള്ള കോൺട്രാക്റ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കോൺട്രാക്റ്റ് കഴിയുമ്പോൾ നമ്മൾ വേറെ ആക്കി കൊടുക്കും. വേറെ അവർ മുനിസിപ്പാലിറ്റിയുടെ തീരുമാനപ്രകാരം നിലനിർത്തണോ വേണ്ടയോ എന്നുള്ളത് ആ സമയത്ത് തീരുമാനിക്കും.
ഇങ്ങനെയുള്ള വ്യവസായികളെയാണ് നാടിനാവശ്യം. വർഷം മുൻപാണ് kottayam Thirunakkara bus stand അപകടാവസ്ഥയിലാണ്, അല്ലെങ്കിൽ കെട്ടിടങ്ങൾ അപകടാവസ്ഥയിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുനിസിപ്പാലിറ്റി ഈ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുന്നത്. പിന്നീട് ഇവിടെ മറ്റൊരു ബസ് സ്റ്റാൻഡ് അല്ലെങ്കിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രമോ നിർമ്മിക്കാൻ മുനിസിപ്പാലിറ്റിക്ക് സാധിച്ചിരുന്നില്ല. അതിന് പല പല കാരണങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് പല ന്യായങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ ബസ് കാത്തു നിൽക്കുന്ന ആളുകൾ, കുട്ടികളടക്കമുള്ള ആളുകൾ വെയിലും മഴയും കൊണ്ട് നിൽക്കേണ്ട ഒരു ഗതികേടാണ് ഉണ്ടായിരുന്നത്. ഇതിനാണ് ഇപ്പോൾ ഒരു പരിഹാരം ഉണ്ടായിരിക്കുന്നത്. ഏതാണ്ട് 21 ലക്ഷം രൂപ മുടക്കിയാണ് ഈ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ച് നൽകിയത്. അതോടൊപ്പം തന്നെ ഏതാണ്ട് 4 ലക്ഷം രൂപ പ്രതിവർഷം മുനിസിപ്പാലിറ്റിക്ക് വാടക ഇനത്തിലും നൽകുന്നുണ്ട് എന്നാണ് ടോണി വർക്കിച്ചൻ പറയുന്നത്. എന്താണെങ്കിലും തിരുനക്കര ബസ് സ്റ്റാൻഡിലേക്ക് എത്തുന്ന യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ അനുഗ്രഹമാണ് ഈ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രമെന്ന് പറയേണ്ടിയിരിക്കുന്നു. kottayam നിന്നും വിവേക് ജി വിനോദിനൊപ്പം Rahul Irumbukuzhi, Focus News TV.